സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ, അതിഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. ഭയങ്കരമായ രീതിയിൽ പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് ആദ്യം നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ, അതായത് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് യു എസ് ഡോളറിൽ പോയിട്ടാണ് മാർക്കറ്റ് പോയിട്ട്, അതായത് എഴുപത് യു എസ് ഡോളറിൻ്റെ വർധനവ്, രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ട് ഒമ്പതിൻ്റെ വർധനവ്. എല്ലാ നിലക്കും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. ഡോളറിന് ക്ഷീണം വന്നു. എൻ എഫ് പി ഡേറ്റ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, എഴുപത്തി മൂവായിരം ജോബ് മാത്രമാണ് ആഡ് ചെയ്യാൻ കഴിഞ്ഞത് അമേരിക്കൻ എക്കണോമിക്ക് കഴിഞ്ഞ മാസം. അത് തന്നെയാണ് തകർച്ച. പിന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ആയിട്ട് അതിന് മുമ്പത്തെ ദിവസം വന്നു, അതും പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ റൈസ്. ഞാൻ പറഞ്ഞല്ലോ, മരുന്ന് കുടിക്കുമ്പോൾ ആ അസുഖം അപ്പം മാറുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറച്ച് മരുന്ന് വല്ലാതെ കുടിച്ച് കഴിഞ്ഞാൽ തടിക്ക് ഭയങ്കര കേടാണ്. പിന്നെ ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഗോൾഡിലേക്ക് കൂടുതൽ അടുക്കുക അടുക്കുക, കാരണം ഗോൾഡാണ് അതിൻ്റെ യഥാർത്ഥ റിയൽ മണി എന്ന് പറയുന്ന സാധനം. നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനാണ് നിങ്ങൾക്ക് ഇഷ്ടം, അതായത് കുറേ കാറും അല്ലെങ്കിൽ ഇതൊക്കെയാണ് നിങ്ങൾ ഇത് ഇഷ്ടം. കാറ് വാങ്ങണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ആ കാറിൻ്റെ കമ്പനികളുടെ ഷെയർ എടുക്കുകയാണ് അതിൽ ഏറ്റവും പ്രധാനം. അതും പലതും ഇപ്പോൾ സാച്ചുറേറ്റഡ് ആയിട്ട് ഹൈ ഹൈ ലെവലിൽ ആൾറെഡി ഓവർ വാല്യൂഡ് ആയിട്ടും ഉള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കണം, അതല്ല ഞാൻ പറയുന്നത്. അതായത് പണം വെറുതെ ഒഴിവാക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേറെ വീടും വലിയ സാധനവും ഉണ്ടാക്കാൻ താല്പര്യമാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സെറാ സാനിറ്ററി വെയറോ അല്ലെങ്കിൽ കാറ് വാങ്ങാനാണെങ്കിൽ ഹ്യുണ്ടായി മോട്ടോഴ്സിലോ ടാറ്റ മോട്ടോഴ്സിലോ നല്ലത്. പണം വെറുതെ ഒഴിവാക്കുക എന്ന് പറയുന്നത്. അതേ രീതി ഇപ്പോൾ ചില ഫ്രൂട്ട്സ് കടക്കാർ ഫ്രൂട്ട്സ് എല്ലാം വിൽക്കും, ഒരു ഫ്രൂട്ട്സ് പോലും തിന്നാതെ നിൽക്കുന്ന കഷ്ടപ്പെട്ട് വിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ആവണമെന്നല്ല എൻ്റെ പറയുന്നത്. വെറുതെ പണം ചിലവഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക ഈ ക്യാപിറ്റൽ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കാലത്ത് ജീവിക്കാൻ നിങ്ങൾ മരണം വരെ നിങ്ങൾ പണിയെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇപ്പം മറ്റേ ഇയാൾ പറഞ്ഞല്ലോ, മറ്റേ ഏതോ ഒരു മഹാൻ പറഞ്ഞ ഓർമ്മയില്ല, ഓർമ്മയുണ്ട് ഇയാളെ പറയാൻ നിൽക്കുന്ന മനഃപൂർവ്വം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പണം നിങ്ങൾ ഉറങ്ങുമ്പോൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താകേണ്ടി വരും, മരണം വരെ നിങ്ങൾ പണിയെടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ എവിടെയും മുടിയും തക്കണം കേട്ടോ. ഹൈലി മാനിപ്പുലേറ്റഡാണ് പല ഷെയറുകളും മറ്റുള്ള ഇതൊക്കെ. അതൊക്കെ ശ്രദ്ധിച്ച് ഏതാണ് എന്നൊക്കെ നോക്കി ശ്രദ്ധിച്ച് ചെയ്യും വേണം, അല്ലാതെ അവിടെ അതും നഷ്ടപ്പെടും. ഞാൻ പറയാം, പക്ഷേ ഗോൾഡിൻ്റെ കാര്യത്തിൽ ആ റിസ്ക് ഇല്ല എന്നാണ് എൻ്റെ റിയൽ പറയുന്നത്. നോ റിസ്ക് ഓൺലി എന്താണ് ന്യൂട്ടൻ്റെ ലോക്ക് എതിരാണെന്ന് ഇന്ത്യയിൽ പറഞ്ഞല്ലോ. അതായത് ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, ഗ്രാവിറ്റേഷൻ നിയമങ്ങൾക്ക് എതിരെയാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് വരും, അല്ലാതെ മുകളിലേക്ക് പോയാൽ താഴേക്ക് വരിക എന്നല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ മുകളിലേക്ക് പോയാൽ താഴേക്ക് വരും കറക്ഷന് വേണ്ടിയിട്ട്. എന്തിന്? ഇതാണ് the world of richness എന്ന് പറയില്ലേ, ഇത് അതിനെ കണ്ട് കിടക്കുന്ന ഒരു ഇതാണ്. അവർക്ക് വേണ്ടി അവർ പറയും, അവർക്ക് വേണ്ടി അവർ ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ അവർ അവരുടെ അവർക്ക് ജോലി ചെയ്യാതെ അവർക്ക് ജീവിക്കണം, അവർക്ക് എല്ലാ പണങ്ങളും അവർക്ക് വേണം. അതിനു വേണ്ടി ഉണ്ടാക്കിയ അവർ പല സംവിധാനങ്ങളുണ്ടാകും. ഏതോ ഒരു ആൾ പറഞ്ഞല്ലോ, ചില സംവിധാനങ്ങളൊക്കെ ഉണ്ടായത് പണക്കാരുടെ പണം പാവപ്പെട്ടവർ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ചില നിയമവ്യവസ്ഥ ഇപ്പോൾ പറഞ്ഞത്. ഏതോ ഒരു ഇവനാണ് പറഞ്ഞത്, മൈത്രേയനാണ് തോന്നുന്നുണ്ട് അയാൾ പറഞ്ഞതാണ്. ആ സംവിധാനമുണ്ട് കേരളത്തിലെ, കേരളത്തിലെ ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളെയും കുറിച്ച് അയാൾ പറഞ്ഞതാണ്. പോലീസ് സംവിധാനം ഉണ്ടാക്കിയ പൈസക്കാരെ ഇത് ഭാഗങ്ങൾ കൊണ്ടാക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ തന്നെ പറഞ്ഞു. മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഒരുപാട് നിയമവും ഇതൊക്കെ നിലനിർത്താൻ ഒക്കെ ആവശ്യം. ഞാൻ പോയി എങ്ങനെയൊക്കെയോ എങ്ങോട്ടൊക്കെ പോയി. എന്തായാലും എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഇതും ഞാൻ മറ്റേ ഇതിലേക്ക് കമ്പനികളിൽ ഷെയറൊക്കെ നോക്കുമ്പോൾ അവരുടെ ഡെപ്റ്റും കടവും പലിശയും ഒക്കെ നോക്കണം. അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഭാവിയിൽ പൊളിയാൻ സാധ്യതയുണ്ട്. ഡെപ്റ്റ് ഫ്രീയും ഇതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ചില ആളുകൾ വെറുതെ പണം ഇങ്ങനെ ഒഴിവാക്കിയാണ്ടേ അവരിങ്ങനെ അനാവശ്യമായിട്ട് പണം ചിലവഴിക്കും. പക്ഷേ പിന്നീട് അവർക്ക് അഞ്ച് പൈസ അവരുടെ അടുത്ത് ഉണ്ടാവില്ല. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും, ചിലർ കല്യാണമൊക്കെ ഉണ്ടാകും, പത്ത് ലക്ഷം ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ഒരു കോടി. പക്ഷേ ഒരു നൂറിൻ്റെ രൂപ പിന്നെ പിറ്റേന്ന് എടുക്കാനുണ്ടാവില്ല. അന്ന് കോ വലിയ സംഭവമായി കോട്ട് ഇട്ട ആൾക്കാർക്ക് പിറ്റേന്ന് പുള്ളിത്തുണി പോലും എടുക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്. പുള്ളിത്തുണിയല്ല ഉപമാറുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ എവിടുന്നാണ് എന്തെങ്കിലും പോയത്? യെസ്, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അങ്ങനെയാണ് ഉയരുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ ഉള്ള പ്രൈസ്. ഇന്നൊരു ആയിരത്തി നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ തന്നെ എത്ര ആയിരത്തി മൂവായിരത്തി ശേ ആയിരത്തി മുന്നൂറ്റി എണ്ണൂ മുന്നൂറ്റി എൺപത് ആ റേഞ്ചാണ്. എന്തായാലും ആയിരത്തി നാനൂറ് ശരിക്കും ഇൻ്റർനാഷണൽ മാർക്കറ്റ് പറയുകയാണെങ്കിൽ അതൊന്നുമല്ല, അതിനപ്പുറമാണ്. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് ഇന്ത്യയിൽ ഇത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപ അതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഡോളറെ സംബന്ധിച്ച് ഇതൊക്കെ ആപേക്ഷികമാണ്. രണ്ട് രണ്ടിനും ഇടിവ് നേരിട്ടുകൊണ്ടിരിക്കുക, തകർന്നുകൊണ്ടിരിക്കുക എന്ന് പറയാനും പേടിയപ്പോൾ അപ്പോൾ രണ്ടിനും ഇടിവ് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കാണുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഡോളറിനും ക്ഷീണം വന്നു. അപ്പോൾ പിന്നെ ക്ഷീണം വരാതിരിക്കും. ഇയാളിത് എല്ലാ അദ്ദേഹം എല്ലാ ആളുകളും എന്താണ് ഇത് ഉണ്ടാക്കുകയാണ്. താരീഫും സാങ്ഷനും ഒക്കെ ആയി അങ്ങനെ ഉണ്ടാവും. ആകെയുള്ള രണ്ട് മൂന്ന് രാഷ്ട്രങ്ങളാണ്. ഇപ്പോൾ ചൈനയുമായിട്ട് പ്രശ്നത്തിൽ, റഷ്യയുമായിട്ട് പ്രശ്നത്തിൽ, ഇന്ത്യയുമായി പ്രശ്നത്തിൽ. പിന്നെ എവിടെ ഈ സാധനം കിട്ടണത്? കുറച്ച് രണ്ട് മൂന്ന് നാല് രാഷ്ട്രങ്ങളും പിന്നെ ബ്രസീൽ, മെക്സിക്കോ, കാനഡ, എത്ര ആൾക്കാർക്ക് സൈൻ ചെയ്യാം. ശരിക്ക് സാങ്ഷൻ തിരിച്ചാ കുത്തുക. ഞാനിപ്പോൾ എല്ലാ ഞാൻ ആരോടും മുണ്ടൂല, ഓൻ്റെ സ്വഭാവം മോശം, ഓൻ്റെ സ്വഭാവം മോശമാണ്, ഞാൻ എല്ലാവരോടും മുണ്ടി മുണ്ടാന്ന് കഴിഞ്ഞാൽ ഞാനാണ് ഒറ്റപ്പെടുന്നത് എന്നുള്ള പോലെ തന്നെയായിരിക്കുക. ഇപ്പം അമേരിക്കക്ക് അത് ഭാവിയിൽ ക്ഷീണം വരിക. അത് എങ്ങനെയാണ് അദ്ദേഹം താരീഫ് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് കൂട്ടാൻ പറ്റുക? മെല്ലെ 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 എന്താണ് ഒരു അനുനയത്തിലൂടെ മെല്ലെ ചെറിയ സംഖ്യകളൊക്കെ ഇങ്ങനെ കൂടി കൂടി പോകുക എന്നല്ല, അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോവുക. പിന്നെ ഒന്നും അറിയത്തില്ല, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിലൊക്കെ എന്താ വേറെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ. എന്തായാലും ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഭയങ്കര വോളട്ടൈലായിരിക്കും മാർക്കറ്റ്. വളരെ എന്താണ് ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് തന്നെ. അപ്പോൾ താരിഫ് അൺസർട്ടനിറ്റിയും ജോബ് ഡാറ്റയും വന്നതിന് ശേഷം സ്വർണ്ണവില കുതിച്ചു വരുന്നു. ഒറ്റ ബാക്കി അത്ര പറയാനുള്ളൂ. പക്ഷേ ഞാനിത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ രാവിലെ ജസ്റ്റ് നീച്ചിട്ട് അതിൻ്റെ ഇതേ നോക്കിയിട്ടുള്ളൂ. ബാക്കി ഞാൻ പറയാം.